ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പത്മനാഭസ്വാമി കോവിലിൽ വന്നതാണ്. അപ്പോൾ അവിടുത്തെ ചെറിയൊരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും ഉണ്ട്, ഞാനുണ്ട്, മാധുണ്ട്, നന്ദുണ്ട്, മീനുണ്ട്, പിന്നെ അശീച്ചും വാവയുണ്ട്. വാവ അവരപ്പുറത്തോട്ട് പോയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു കോവിലുണ്ട്, അവിടെ കയറി തൊഴുതിട്ട് നമ്മൾ അപ്പുറത്തോട്ട് പോകാന്ന് പറഞ്ഞാൽ അപ്പോൾ അശ്വതി വന്നു. അപ്പോൾ കോവിലിൽ നിന്ന് പ്രസാദം കൊടുത്തു. അത് അവൻ തൊലി ഉരിക്കാതെ കഴിക്കുവാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് അത് കണ്ടത്. അങ്ങനെ അത് മാറ്റി നമ്മൾ പിന്നെ പത്മനാഭസ്വാമി കോവിലോട്ട് പോയി. അപ്പോൾ അവിടെയുള്ള പഞ്ചപാണ്ഡവന്മാരെയൊക്കെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അകത്ത് കയറാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് അകത്ത് കയറിയില്ല. അങ്ങനെ പിന്നെ തിരിച്ച് വന്നപ്പോഴത്തേക്കും പാനിപൂരി കണ്ടപ്പോൾ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവർക്ക് വാങ്ങിക്കൊടുത്തായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇന്നതാണ് വീഡിയോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അങ്ങനെ കുറച്ച് നേരം നിന്നു, മീനിനെയൊക്കെ കണ്ട് അങ്ങനെ കുറച്ച് അവിടെ നിന്ന്. ഉത്സവം സ്റ്റാർട്ടായിട്ടില്ല, ഇങ്ങനെ പഞ്ചപാണ്ഡവന്മാരെയൊക്കെ കെട്ടി നിർത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉത്സവത്തിന് വന്ന് തൊഴണം. നമുക്കിന്ന് തിരക്കായതുകൊണ്ട് കാശുള്ളത് കാരണം കയറി തൊഴാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Thank you for watching.